പടരാവുന്നതിൻ്റെ ഏകദേശം പരമാവധി ദൂരം ഇവിടെ പടർന്നു കഴിഞ്ഞു. ഇനി എങ്ങോട്ടാ പടർത്തുക എന്ന് ചോദിച്ചാൽ ഉണ്ട്, മതിലിന് മുകളിൽ ഇനിയും പടർത്താൻ സ്കോപ്പുണ്ട്. അതുകൊണ്ട് പുതിയ പ്ലാസ്റ്റിക് ചരട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പടരുമെന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ഇടയ്ക്ക് ഞാൻ പുതിയ വള്ളി ഉണ്ടാക്കാൻ പരിശ്രമങ്ങൾ നടത്തി. ഒരെണ്ണം തളിർത്ത് വന്നു, അത് ഞാൻ വേറെ ആൾക്ക് കൊടുത്തു. അവിടെ അതിനി ഉണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. പിന്നെ അപ്പോൾ പുതിയ തൈകളില്ലാത്തതുകൊണ്ട് കുറച്ച് കമ്പുകൾ നട്ട് വീണ്ടും പരീക്ഷണം തുടങ്ങി. പക്ഷെ ഇത്തവണ വിജയിച്ചതായിട്ട് കാണുന്നില്ല, പുതിയ തളിരൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ദിവസം കൂടെ കാത്തിട്ട് ഇനിയും പുതിയ ശിഖരങ്ങൾ വെട്ടി കുഴിച്ചിട്ട് നോക്കണം, പുതിയ തളിരുണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കുന്നത് പ്രൂൺ ചെയ്താൽ പൂവിടാൻ സാധ്യത ഉണ്ടെന്നൊക്കെ എവിടെയാണ്ട് കേട്ടതുകൊണ്ടാണ്. പക്ഷേ അതിനുള്ള മൂപ്പത്തി ഉണ്ടാവില്ലായിരിക്കും.